ഹലോ ഗൈസ്, ഇന്നൊരു മീഷോ ഹോളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇക്കുക്കുട്ടന് വേണ്ടി മേടിച്ച നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഉടുപ്പുകൾ കണ്ടാലോ? ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ്. ഗ്രീൻ കളറിൽ പ്രിന്റ് വരുന്നതാണ്. ഷർട്ടും ഷോർട്സും ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 291 ആണ്. ഇക്കുക്കുട്ടന് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ടായിരുന്നു ഈ ഒരു ഡ്രസ്സ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു പിങ്ക് കളർ ഡ്രസ്സാണ്. ഷോർട്സും ടീഷർട്ടും ആയിട്ടാണ് വരുന്നത്. അല്ലെ, വാട്ടർമെലന്റെ പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ വില കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. വെറും 184 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ സൈസ് വരുന്നത് 2 to 3 ആണ്. അപ്പോൾ ഇക്കുക്കുട്ടൻ ഇതും ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അടുത്തതൊരു ഡാർക്ക് ബ്ലൂ ആണ്. ഷോർട്സും ടീഷർട്ടും ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വെറും 287 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതും ഇക്കുക്കുട്ടന് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. നാലാമത്തെ ഡ്രസ്സ് യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നതാണ്. ഈ ഒരു യെല്ലോ ബ്ലാക്കും വരുന്ന കോമ്പിനേഷൻ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൽ I love മോമെന്നും വരുന്നുണ്ട്. പിന്നെ പാൻറ്റിൽ I love dad എന്നും വരുന്നുണ്ട്. ഈ ഒരു ഡ്രസ്സിന്റെ ഫുൾ വീഡിയോ ഞാൻ ചാനൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്നും പോയി കണ്ടു നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം ഗൈസ്. Bye bye.